നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ഗ്രാമ സഡക്ക് യോജന പദ്ധതികൾക്കായി കേരളത്തിന് നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ച് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ ഇടപെടൽ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു നടപടി, അതായത് കേരളത്തിന് ഒരു നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ വിവിധ പ്രധാനമന്ത്രി ഗ്രാമ സഡക്ക് യോജന പദ്ധതികൾക്കായി അനുവദിക്കേണ്ട ഫണ്ടുകളുടെ സമഗ്രമായ ഒരു പട്ടിക സമീപകാല യോഗത്തിൽ സമാഹരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിനായി നീക്കിവച്ചിരിക്കുന്ന ഫണ്ടിന്റെ ആദ്യ ഗഡു അനുവദിക്കണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ശിവരാജ് സിംഗ് ചൗഹാനോട് അപേക്ഷിച്ചിരുന്നു. തുടർന്നായിരുന്നു ഗ്രാമവികസന മന്ത്രാലയത്തിൽ നിന്നും ഇത്തരത്തിൽ നമുക്ക് നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പിന്നീട് അതിലേക്കായി നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു. എന്തായാലും അനുകൂലമായ തീരുമാനം വരുന്നു. അതിനുശേഷം നൂറ്റി ഇരുപത് കോടി രൂപ നൽകുന്ന സാഹചര്യത്തിലേക്ക് തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രാവർത്തികമാകാൻ സഹായിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനോടും സുരേഷ് ഗോപി നന്ദി രേഖപ്പെടുത്തി. അതേസമയം കരുവന്നൂരിലെ നിക്ഷേപകരുടെ പണം തിരിച്ചു കൊടുക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കരുവന്നൂരിൽ ഇ ഡി സ്വത്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് നിക്ഷേപകർക്ക് മടക്കി നൽകാൻ തയ്യാറാണ്. ആ പണം സ്വീകരിക്കേണ്ടെന്നാണ് സഹകരണ വകുപ്പിന്റെ നിലപാടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇരിങ്ങാലക്കുടയിലെ കലുങ്ക് സൗഹൃദ സദസ്സിലായിരുന്നു കേന്ദ്രമന്ത്രി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാഷ് തിരിച്ചു കിട്ടണം, ആ പണം സ്വീകരിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രാലയം എടുത്തിരിക്കുന്നത്. കാരണം ഇ ഡി ആ പണം തിരിച്ച് അക്കൗണ്ടിൽ നിക്ഷേപിച്ചാൽ നിങ്ങൾക്കത് പങ്കുവെച്ച് തന്നെ പറ്റൂ. മുഴുവൻ പണവും തരാമെന്നല്ല, എന്നാലും അത് തന്നേ മതിയാകൂ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അതേസമയം അത് സ്വീകരിക്കേണ്ട എന്നാണ് തൽക്കാലം തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് അറിവ്. ഒരു ഇ ഡിയും വേണ്ട, ഒരു കേന്ദ്രമന്ത്രിയും വേണ്ട, ഒരു സംസ്ഥാന മന്ത്രിയും വേണ്ട, ഒരു മുഖ്യമന്ത്രിയും വേണ്ട, അവരിട്ട കാശ് മര്യാദയ്ക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കടോ എന്നേ പറയാനുള്ളൂ, അത്രയേ ഉള്ളൂ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഇനി നമുക്ക് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വിവാദമായതാണ് കലുങ്ക് സംവാദത്തിനിടെ ഒരു വ്യക്തിയുടെ പരാതി സ്വീകരിക്കാതെ മടക്കി അയച്ച സംഭവം. തൃശൂരിലെ കലുങ്ക് സംവാദത്തിനിടെ കൊച്ചുവേലായുധൻ എന്നയാളുടെ നിവേദനം നിരസിച്ചത് കൈപ്പിഴയെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. ചർച്ചയുടെ പൊലിമ കെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. കൊച്ചുവേലായുധന്മാരെ ഇനിയും കാണിച്ചു തരാമെന്നും വീടില്ലാത്തവരുടെ പട്ടിക പുറത്തുവിടുമെന്നും സുരേഷ് ഗോപി കൊടുങ്ങല്ലൂരിൽ നടക്കുന്ന കലുങ്ക് സംവാദത്തിനിടെ പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിവേദനം നിരസിച്ച കൊച്ചുവേലായുധന് വീട് നിർമ്മിച്ച് നൽകുമെന്ന് സി പി എം അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മരം കടപുഴകി വീണ് കൊച്ചുവേലായുധന്റെ വീട് തകർന്നത്. അന്നു മുതൽ സഹായത്തിനായി പല വാതിലുകൾ കൊച്ചുവേലായുധൻ മുട്ടുന്നു. ആരും തുറക്കുന്നില്ല, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദ പരിപാടിയിൽ നിവേദനം കൊടുക്കാൻ ബി ജെ പി പ്രവർത്തകർ തന്നെയാണ് ഈ വ്യക്തിയോട് പറഞ്ഞത്. അതനുസരിച്ച് അദ്ദേഹം എത്തി. പക്ഷെ കേന്ദ്രമന്ത്രി ആ നിവേദനം നിരസിക്കുകയുണ്ടായി. സമൂഹ മാധ്യമങ്ങളടക്കം നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. ഇത്തിരി വേദന ഉണ്ടാക്കുന്ന വീഡിയോ തന്നെയാണ്. ആദ്യം എത്തിയത് സ്ഥലത്തെ M L A D C മുകുന്ദനായിരുന്നു. അർപ്പിറ്റെ. എന്നാൽ ഈ വിഷയം ഇത്തരത്തിൽ സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനമായതോടെ ആദ്യം എത്തിയത് സ്ഥലത്തെ M L A C C മുകുന്ദനായിരുന്നു. ഉടൻ തന്നെ നടപടിയെടുക്കുമെന്ന് വാക്കുകൊടുത്ത് നിവേദനം വാങ്ങിച്ചു മടങ്ങി. പുറകെ ജില്ലാ secretary K V Abdul Khader. C P M വീട് വെച്ച് നൽകുമെന്ന ഉറപ്പ്. തുടർന്ന് വിശദീകരണവുമായി സുരേഷ് ഗോപിയും. ഭവന നിർമ്മാണം സംസ്ഥാന വിഷയമാണെന്നും രാഷ്ട്രീയ ഉന്നം വെച്ചാണെങ്കിലും താൻ കാരണം വീട് നിർമ്മിച്ച് നൽകുന്നതിൽ സന്തോഷമുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും സുരേഷ് ഗോപി നിവേദനം വാങ്ങാതെ മടക്കി അയച്ച വയോധികന്റെ വീട് നിർമ്മാണം വേഗത്തിലാക്കാൻ സി പി ഐ എമ്മിന്റെ നീക്കം. കൊച്ചുവേലായുധന്റെ സ്ഥലത്ത് പ്രാഥമിക പരിശോധന നടത്തി. വിഷയത്തിൽ കേന്ദ്രമന്ത്രിയുടെ വിശദീകരണം അല്പത്തരമെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. കൊച്ചുവേലായുധന്റെ തൃശൂർ പുള്ളിലെ വീട് പുനർനിർമ്മാണത്തിന് യോഗ്യമല്ല എന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. അതിനാൽ വീട് പൂർണ്ണമായും പൊളിച്ചു നീക്കിയ ശേഷം പുതിയ വീട് നിർമ്മിക്കുക, ഇതായിരിക്കും നീക്കം. വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നാണ് കെ വി അബ്ദുൽ ഖാദർ അറിയിച്ചത്. രണ്ടു വർഷം മുൻപാണ് മഴയിലും കാറ്റിലും പുള്ള് സ്വദേശി കൊച്ചുവേലായുധന്റെ അഞ്ചംഗ കുടുംബം താമസിച്ചിരുന്ന വീട് തകർന്നത്. വീട് താമസയോഗ്യമല്ലാതായി. ഇതോടെ മുൻവശത്തുള്ള കാലിത്തൊഴുത്തിലാണ് കുടുംബം താമസിക്കുന്നത്. ഇതിനിടെയാണ് ദുരവസ്ഥയിൽ പരിഹാരം തേടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് നിവേദനം സമർപ്പിക്കാൻ അദ്ദേഹം എത്തിയത്. പ്രതീക്ഷയോടെയാണ് നടൻ കൂടിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാൻ സഹായ അഭ്യർത്ഥനയും കത്തുമായി കൊച്ചുവേലായുധൻ എത്തിയത്. കൊച്ചുവേലായുധന്റെ പുള്ളിലെ വീടിനടുത്തായിരുന്നു സുരേഷ് ഗോപിയുടെ കലുങ്ക് ചർച്ച എന്ന ജനസമ്പർക്ക പരിപാടി. നിവേദനം സ്വീകരിക്കാതെ തിരിച്ചയക്കുന്നത് എല്ലാവരും അറിഞ്ഞു. പക്ഷേ കൊച്ചുവേലായുധന് പരാതിയില്ല. കാരണം കത്തിലെ ആവശ്യം എന്തെന്നറിഞ്ഞാൽ താനല്ല അപമാനിതനാകുന്നത്. ചുമട്ടുതൊഴിലാളിയായിരുന്ന കൊച്ചുവേലായുധനും നാലംഗ കുടുംബവും രണ്ടര വർഷമായി താമസിക്കുന്നത് ഈ തൊഴുത്തിൽ തന്നെയാണ്. നല്ലൊരു വീടുണ്ടായിരുന്നു പുള്ളിലെ ഇട്ടു സ്മാരക റോഡിൽ. കിണറും തൊഴുത്തും ശൗചാലയവുമുള്ള ഓടിട്ട വീടായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവരുടെ ആ ഒരു കിടപ്പാടം നഷ്ടമാകുന്നത്. കൊച്ചുവേലായുധൻ, ഭാര്യ സരോജിനി, മകൾ ഷീജ, മരുമകൻ മേഘേഷ്, മകൻ ബിനോജ് എന്നിവർക്ക് അന്ന് നടന്ന അപകടത്തിൽ ഗുരുതര പരിക്കാണ് ഏറ്റത്. തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് തിരിച്ചെത്തിയെങ്കിലും താമസിക്കാൻ ഇടമില്ലാതെ അവർ അനാഥരായി. പശുവിനെ പുറത്തു കെട്ടി തൊഴുത്തിലേക്ക് ചേക്കേറി. പിറ്റേന്ന് പശുവിനെ വിറ്റുകിട്ടിയ പണം കൊണ്ട് പനമ്പ് വാങ്ങി തൊഴുത്ത് മറച്ചു. നിലമെഴുകി. ചോർന്നൊലിക്കുന്ന മേൽക്കൂരയിലെ ഓലയ്ക്കുമീതെ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചു. വില്ലേജിൽ നിന്ന് കിട്ടിയ ചെറിയ സഹായം തകർന്ന വീട് പുനർനിർമ്മിക്കാൻ തികഞ്ഞില്ല. ഭാര്യയും ഭർത്താവും മരിച്ച മകളും കൂലിപ്പണിക്ക് പോകുന്നു. മകൻ ടെമ്പോ ഡ്രൈവറാണ്. ശസ്ത്രക്രിയ കഴിഞ്ഞ കൊച്ചുവേലായുധന് ജോലിയെടുക്കാൻ വയ്യാത്ത സാഹചര്യമാണ്. അദ്ദേഹത്തിന് രണ്ട് തവണയാണ് കാലിലും വയറിനും ശസ്ത്രക്രിയ കഴിഞ്ഞത്. സി ഐ ടിയുവിൽ ചുമട്ടുതൊഴിലാളിയായിരിക്കെ സി പി എമ്മിന്റെ പുൾ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. പിന്നീട് I N T U സിയിൽ ചേർന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ സി പി എം ജില്ലാ secretary K V Abdul Khader വീട് ഉടൻ പുനർനിർമ്മിക്കുമെന്ന് ഉറപ്പ് നൽകി. എന്തായാലും വീടിന്റെ പണികളൊക്കെ വേഗത്തിലാക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നത്. സി പി ഐയിലെ C C C Mukundan M L എയും സഹായം വാഗ്ദാനം ചെയ്തെത്തിയിരുന്നു. കുറച്ചുകാലം വീടിനടുത്തുള്ള മഞ്ജു വാര്യരുടെ വീട്ടിൽ സെക്യൂരിറ്റി ആയിരുന്നു കൊച്ചുവേലായുധൻ.
എന്നാൽ ഈ വിവാദങ്ങളോട് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചത് ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് തന്റെ ശൈലിയല്ല എന്നായിരുന്നു. ഈ സംഭവത്തിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിത ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നതിൽ സന്തോഷമുണ്ട്. രാഷ്ട്രീയ ഉന്നമുള്ളതാണെങ്കിലും താൻ കാരണം അവർക്കൊരു വീട് ലഭ്യമായല്ലോ എന്നായിരുന്നു സുരേഷ് ഗോപി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. ഭവന നിർമ്മാണം സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രം അനുവദിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ വിചാരിക്കണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. പൊതുപ്രവർത്തകനായി എന്ത് ചെയ്യാൻ കഴിയും കഴിയില്ല എന്നതിനെക്കുറിച്ച് തനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ നൽകാറില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തനിക്ക് നിവേദനം നൽകാനെത്തിയ കൊച്ചുവേലായുധനെ മടക്കി അയക്കുന്ന സുരേഷ് ഗോപിയുടെ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ചർച്ചയായിരുന്നു. സംവാദം നടന്നുകൊണ്ടിരിക്കെയാണ് കൊച്ചുവേലായുധൻ നിവേദനവുമായി വന്നത്. നിവേദനം ഉൾക്കൊള്ളുന്ന കവർ സുരേഷ് ഗോപിക്ക് നീട്ടിയപ്പോൾ ഇതൊന്നും എം പിയുടെ ജോലിയല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്ന് പറഞ്ഞ് മടക്കുകയാണ് ചെയ്തത്. ബി ജെ പി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ മാത്രമാണോ എം പി ഫണ്ട് നൽകുക എന്ന് ചോദിക്കുമ്പോൾ അതേ പറ്റുന്നുള്ളൂ ചേട്ടാ എന്ന് എം പി പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. കൊച്ചുവേലായുധൻ നിവേദനവുമായി വരുമ്പോൾ സുരേഷ് ഗോപിയുടെ തൊട്ടടുത്തിരുന്ന മറ്റൊരു വയോധികനും തന്റെ കയ്യിലുള്ള നിവേദനം നൽകാനായി തയ്യാറെടുക്കുന്നത് കാണാം. എന്നാൽ നിവേദനം നൽകിയ വയോധികൻ ഈ തരത്തിലുള്ള സ്വീകരണം ലഭിച്ചതോടെ തന്റെ കയ്യിലുള്ള നിവേദനം പിന്നിലേക്ക് ഒളിപ്പിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. വലിയ ചർച്ചയാണ് ഈ ദൃശ്യങ്ങൾ ഉണ്ടാക്കിയത്. വിമർശനങ്ങൾ ഒരുപാട് ശക്തമായി. പുള്ളിയിലും ചെമ്മാപ്പള്ളിയിലും നടന്ന സദസ്സിൽ സുരേഷ് ഗോപിക്കൊപ്പം നടനും ബി ജെ പി നേതാവുമായ ദേവൻ, സംവിധായകൻ സത്യൻ അന്തിക്കാട് തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.